തൻ കാര്യസിദ്ധിക്കപ്പുറം ഈ രാജ്യത്തെ ജനങ്ങളോട് ഒട്ടുമേ പ്രതിബദ്ധതയില്ലാത്ത, തെല്ലുമേ അവരോട് സത്യസന്ധത പുലർത്താത്ത ഒരാളാണ് താനെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നെയും തെളിയിക്കുകയാണ്. ഉളുപ്പില്ലായ്മയുടെ പരകോടിയിലാണ് താനിപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ വിളിച്ചു പറയുന്നു. അത് കേട്ട് നിർലജ്ജം കൈയടിക്കാൻ കുറേ ഊള മനുഷ്യരും.
प्रधानमंत्री के रूप में मैंने इस देश में अब तक जितने प्रधानमंत्री हो गए, उन सबने टोटल जितनी बार नॉर्थ ईस्ट गए होंगे, उससे अनेक गुना बार मैं अकेला गया हूं।
നോർത്ത് ഈസ്റ്റിലെ തൻ്റെ സന്ദർശനങ്ങളെക്കുറിച്ചാണ് അഭിമാനത്തോടെ നരേന്ദ്രമോദി പറയുന്നത്. 10 വർഷം കൊണ്ട് ഇതുവരെ ഇന്ത്യ ഭരിച്ച മറ്റു പ്രധാനമന്ത്രിമാരെല്ലാവരും കൂടി സന്ദർശിച്ചതിനേക്കാൾ കൂടുതൽ താൻ നോർത്ത് ഈസ്റ്റ് സന്ദർശിച്ചു എന്നാണ് മോദി പറയുന്നത്. അത് കേട്ടപ്പോൾ ആ ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ പങ്കെടുക്കാനിരുന്ന കുറേ ആളുകൾ ആവേശത്തോടെ കൈയടിക്കുകയാണ്. ഓ, ഭയങ്കര സംഭവം തന്നെ എന്ന മട്ടിൽ. ആ കൈയടിച്ചവരും ഓർക്കുന്നില്ല, ഉളുപ്പില്ലാതെ അത് പറഞ്ഞ നരേന്ദ്രമോദിയും ഓർക്കുന്നില്ല മണിപ്പൂർ എന്ന സംസ്ഥാനം നോർത്ത് ഈസ്റ്റിലെ ഒരു കൊച്ചു സംസ്ഥാനമാണ് എന്ന്, മണിപ്പൂരിലെ ജനതയും ഇന്ത്യയിലെ ജനതയാണ് എന്ന്. 10 മാസവും രണ്ടാഴ്ചയുമാകുന്നു മണിപ്പൂർ കത്തിയെരിയാൻ തുടങ്ങിയിട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ മണിപ്പൂരിലെ ബഹുഭൂരിപക്ഷം ജനതയും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തേണ്ടത് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നാണ്. നരേന്ദ്രമോദി കരുതുന്നത് മണിപ്പൂർ തെക്കേ ഇന്ത്യയിലാണ് എന്നാണോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ, നരേന്ദ്രമോദിക്ക് തെക്കേ ഇന്ത്യയോട് വലിയ മമതയൊന്നുമില്ലല്ലോ, BJPയെ കാലുമടക്കി അടിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയായതുകൊണ്ട്. പക്ഷേ നോർത്ത് ഈസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മണിപ്പൂരിനെ കുറിച്ച് പറയാതെ നരേന്ദ്രമോദിക്ക് മുന്നോട്ട് പോകാനാകില്ല. ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ മോദിയുടെ അടിമകൾ വന്നിരിക്കുന്ന ഇടത്ത് ഇതൊക്കെ പറയാം, അവർ കൈയടിച്ചു കൊടുക്കും. ഇന്ത്യ ടുഡേയുടെ ചെയർമാനും വൈസ് ചെയർമാനും കുറെ അടിമകളായ മാധ്യമപ്രവർത്തകരും പിന്നെ ക്ഷണിക്കപ്പെട്ട കുറെ സംഘപരിവാർ അനുകൂലികളും ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ കൈയടിക്കും, അവർക്കിത് ആവേശമായിരിക്കും. പക്ഷേ ഈ രാജ്യത്തിന് പുച്ഛമാണ് തോന്നുന്നത്. ഈ നാടിന്റെ പ്രധാനമന്ത്രി മണിപ്പൂർ എന്ന കൊച്ചു സംസ്ഥാനത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ വോട്ടിന് വേണ്ടി ഈ ഊള വർത്തമാനം പറയുമ്പോൾ ഉറപ്പായും ജനം അതിനുള്ള മറുപടി മണിപ്പൂരിൽ മാത്രമല്ല രാജ്യത്തിന്റെ നാനാഭാഗത്തും കൊടുക്കും, ഒരു സംശയവും വേണ്ട. എങ്ങനെ സാധിക്കുന്നു ഒരാൾക്ക്? BJPക്കാരനായ അവിടുത്തെ MLA ആ കലാപത്തിൽ പരിക്കേറ്റ് എണീക്കാൻ പോലും കഴിയാതെ ഇപ്പോഴും ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും പൂർണ്ണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചിട്ടില്ല.
നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോലും BJPയിലെ MLA-മാരെ അതിന് അനുവദിക്കുന്നില്ല അവിടുത്തെ ഒരു വിഭാഗം ഗോത്രവർഗക്കാർ. അതാണ് ആ നാടിൻ്റെ അവസ്ഥ. സ്വസ്ഥവും സമാധാനവുമായി ഒന്ന് പുറത്തിറങ്ങാൻ പോലും സാധിക്കുന്നില്ല. BJPക്കാരെ കണ്ടാൽ ഒരു മേഖലയിലുള്ള ആളുകൾ ഓടിച്ചിട്ട് അടിക്കുന്ന അവസ്ഥ. എന്നിട്ടും ഉളുപ്പില്ലാതെ പറയുകയാണ്, ഞാൻ നോർത്ത് ഈസ്റ്റിൽ മറ്റ് പ്രധാനമന്ത്രിമാരെല്ലാവരും കൂടി പോയതിനേക്കാൾ കൂടുതൽ സമയം പോയിട്ടുണ്ട് എന്ന്. കഴിഞ്ഞ 10 മാസത്തിനും രണ്ടാഴ്ചയ്ക്കുമിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് മണിപ്പൂരിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നരേന്ദ്രമോദി എന്ന ചോദ്യം പ്രസക്തമാവുകയല്ലേ? അവിടേക്ക് പോകുന്നത് പോട്ടെ, പാർലമെന്റിൽ മണിപ്പൂരിനെ കുറിച്ചൊരു 2 മിനിറ്റ് സംസാരിച്ചു. ആ 2 മിനിറ്റ് സംസാരത്തിനപ്പുറം ആ നാടിനു വേണ്ടി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും വംശീയ പോരാട്ടത്തിന്റെ ഇരകളായി അവിടുത്തെ മനുഷ്യർ നിലവിളിച്ച് നടക്കുമ്പോൾ ഈ നരേന്ദ്രമോദി ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഞാൻ നോർത്ത് ഈസ്റ്റിൽ മറ്റുള്ള പ്രധാനമന്ത്രിമാരെല്ലാവരും കൂടി സന്ദർശിച്ചതിനേക്കാൾ കൂടുതൽ സമയം സന്ദർശിച്ചിട്ടുണ്ട് എന്ന്. SBI പുറത്തുവിട്ട ഇലക്ടറൽ ബോണ്ട് വാങ്ങിയവരുടെ പട്ടികയിൽ ഒരു മാധ്യമപ്രവർത്തകയും 2 ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മാധ്യമപ്രവർത്തക ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകാനാണ് 2 ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയത് എന്ന് അന്വേഷിച്ചവർക്ക് കിട്ടിയ ഉത്തരം രസകരമായിരുന്നു. ആ 2 ഇലക്ടറൽ ബോണ്ടുകളാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെയും BJPയുടെയും അടപ്പിളക്കി കളഞ്ഞത്. സുപ്രീം കോടതിക്ക് പോലും അവരുടെ നിർണായകമായ ഉത്തരവ് പ്രഖ്യാപിക്കുന്നതിന് വഴികാട്ടിയായ ഒരു അന്വേഷണാത്മക റിപ്പോർട്ടിങ്ങിലേക്ക് വഴിതെളിച്ചത് ആ 2 ബോണ്ടുകളായിരുന്നു. പൂനം അഗർവാൾ എന്നാണ് ആ മാധ്യമപ്രവർത്തകയുടെ പേര്. അവർ നേരത്തെ ടൈംസ് നൗവിലും the ക്വിന്റിലും ഒക്കെ പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്നു. ഈ ഇലക്ടറൽ ബോണ്ടുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായ ഘട്ടത്തിൽ BJPക്കാരും ഗോദി മീഡിയയുമൊക്കെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഭയങ്കര സുരക്ഷിതമാണ്, ഒരു ബോണ്ട് വാങ്ങി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകിയാൽ അതേക്കുറിച്ച് മറ്റാർക്കും അറിയാൻ സാധിക്കില്ല, അത്രമേൽ സുതാര്യമായി അത്രമേൽ മറ്റ് വിവരങ്ങളൊന്നുമില്ലാത്ത വിധത്തിൽ നിങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകാൻ കഴിയുന്ന സാധനമാണത്. അങ്ങനെ പറഞ്ഞാണല്ലോ ഈ പറയുന്ന ലോട്ടറി തട്ടിപ്പുകാരനെയും ED raid നടത്തിയ ആശുപത്രിക്കാരെയും ഒക്കെ ഈ ഇലക്ടറൽ ബോണ്ട് വഴി സംഭാവന നൽകാൻ BJP പ്രേരിപ്പിച്ചത്, ആരും അറിയില്ല എന്ന് പറഞ്ഞ്. ഗോദി മീഡിയയും അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ BJPയുടെ IT സെല്ലും ഗോദി മീഡിയയും ഇലക്ടറൽ ബോണ്ടുകൾ ഒരു കാരണവശാലും ആര് വാങ്ങി ആർക്ക് കൊടുത്തു എന്നറിയില്ല എന്ന് പ്രചരിപ്പിച്ചതിലാണ് ഈ മാധ്യമപ്രവർത്തകയായ പൂനം അഗർവാളിന് സംശയമുണ്ടായത്. അവർ അന്ന് തുടങ്ങിയ അന്വേഷണമാണ്. അവർ നേരെ പാർലമെൻറ്റ് വളപ്പിലുള്ള SBIയുടെ ശാഖയിലെത്തി ഒരു ഇലക്ട്രൽ ബോണ്ട്, 1000 രൂപയ്ക്കുള്ള ഒരു ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചു. അപ്പോൾ തന്നെ അവർക്ക് സംശയമായി, നിങ്ങൾ ആർക്ക് വേണ്ടിയാണിത് വാങ്ങിക്കുന്നത്? എങ്കിലും എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ സംഭാവന നൽകണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ വാങ്ങുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. പിന്നെ സംഭവിച്ചത് ചരിത്രമാണ്. ആ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് ഒരു തീയതിയല്ലാതെ മറ്റൊന്നുമില്ല. ഒരു സാധാരണഗതിയിൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് വച്ചേക്കുന്നത് പോലെ വച്ചിരിക്കുന്നു. പക്ഷേ അതിനെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോൾ ആ ഫോറൻസിക് പരിശോധനയിലാണ് അതിലൊരു രഹസ്യ നമ്പർ ഒളിച്ചിരിപ്പുണ്ട് എന്ന് ഈ മാധ്യമ പ്രവർത്തകയ്ക്ക് മനസ്സിലായത്. അങ്ങനെ അവർ രണ്ടാമതൊരു ബോണ്ട് കൂടി അതേ ശാഖയിൽ പോയി വാങ്ങി, 1000 രൂപയുടെ കൂടി. അതും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അപ്പോഴും അതിൻ്റെയും രഹസ്യ നമ്പർ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. ഈ രണ്ടെണ്ണം വാങ്ങിച്ചത് ആദ്യത്തെ നമ്പർ തന്നെയാണോ എല്ലാത്തിലും അടിച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ്. അപ്പോഴല്ല, ഓരോ ബോണ്ടിനും ഓരോ നമ്പർ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുന്നത് അവിടെ നിന്നാണ്. അൾട്രാ വയലറ്റ് രശ്മികൾ പതിപ്പിച്ചാൽ ആ ബോണ്ടിലുള്ള നമ്പർ പുറത്ത് തെളിഞ്ഞു വരും എന്നുള്ള കാര്യം അവർ അവരുടെ ഒരു വീഡിയോയിൽ കൂടി തന്നെ പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്തു. അവരുടെ ഈ അന്വേഷണാത്മക മാധ്യമപ്രവർത്തനത്തിൻ്റെ തുടർച്ചയായുള്ള റിപ്പോർട്ടുകൾ വന്നതോടെ അത് സുപ്രീം കോടതിയിൽ വാദമുയർത്തിയ ADRൻ്റെ അടക്കമുള്ള അഭിഭാഷകർക്കും ഒരു വലിയ സഹായമായി മാറി. അപ്പോൾ ഈ ഫോറൻസിക് പരിശോധനയിലൂടെ ഇതിനകത്തൊരു രഹസ്യ നമ്പർ ഉണ്ടെന്നും ആ രഹസ്യ നമ്പർ ഉപയോഗിച്ച് ആര് ബോണ്ട് വാങ്ങി ആർക്കത് കൊടുത്തു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും വ്യക്തമായതോടെ വിവരാവകാശ പ്രകാരം കൂടുതൽ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചു. അതെല്ലാം ഉൾപ്പെടുത്തിയാണ് പൂനം അഗർവാളിൻ്റെ റിപ്പോർട്ടുകൾ നിരന്തരമായി പുറത്തു വന്നത്. അത് വലിയ രീതിയിൽ സുപ്രീം കോടതിയിലെ വാദപ്രതിവാദങ്ങളെയും സ്വാധീനിച്ചു. ഇത്തരത്തിലൊരു രഹസ്യ നമ്പർ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അത് ആർക്കും അറിയാൻ കഴിയില്ല എന്നുള്ള വാദം SBIയുടെ അഭിഭാഷകർ ഉയർത്തിക്കൊണ്ടിരുന്നപ്പോഴും മറുഭാഗത്തിന് പിടിവള്ളിയായത് ഈ രണ്ട് ബോണ്ടുകളിൽ ഫോറൻസിക് പരിശോധന നടത്തി അൾട്രാവയലറ്റ് രശ്മി പതിപ്പിച്ചാൽ അതിലെ നമ്പർ തെളിഞ്ഞു വരുമെന്ന് പൂനം അഗർവാൾ കണ്ടെത്തിയ ആ റിപ്പോർട്ടായിരുന്നു. അത് സുപ്രീം കോടതിക്കും ഒരു വലിയ സഹായമായി മാറി. ആദ്യഘട്ടത്തിൽ ആ നമ്പർ വെളിപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി പറഞ്ഞില്ലെങ്കിലും രണ്ടാം ഘട്ടത്തിൽ BJPയുടെ ഉച്ചിക്കടിച്ചുകൊണ്ട് ആ നമ്പർ വെളിപ്പെടുത്താനും SBI തയ്യാറാകണം, അതുവഴി അത് ആർക്കാണ് കൊടുത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ലേ എന്ന ചോദ്യം ഉയർന്നത് പോലും ഈ മാധ്യമപ്രവർത്തകയുടെ ധീരമായ നിലപാടുകൊണ്ടായിരുന്നു. അവരുടെ ഒരു സംശയത്തിൽ നിന്നുയർന്ന അന്വേഷണാത്മക മാധ്യമപ്രവർത്തനത്തിന്റെ തുടർച്ചയായിട്ടായിരുന്നു. കാരണം ഗോഡി മീഡിയ അത്രയ്ക്ക് ആവേശത്തോടു കൂടി ഒരു കാര്യം തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിനകത്തെന്തോ കള്ളമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് അവർ ആ അന്വേഷണാത്മക രീതിയിലേക്ക് കടന്നതും രണ്ട് ബോണ്ടുകൾ വാങ്ങി മോദിയുടെ കഥ കഴിച്ചതും.